ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, അതാ കണ്ടില്ലേ, വെള്ള കളറിലെ കത്തിരിക്കയാണ്. അപ്പോൾ ഇന്ന് കത്തിരിക്ക വെച്ചിട്ടൊരു അടിപൊളി തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കത്തിരിക്കയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ അരിഞ്ഞിടുമ്പോൾ കത്തിരിക്കയുടെ ഒരു കറയൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ടിതാ വെള്ളത്തിലരിഞ്ഞ് കത്തിരിക്ക ഇട്ട സമയത്ത് നമുക്ക് കത്തിരിക്ക തീയൽ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഇതാ നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുവാണേ. പിന്നെ വേറെന്തുണ്ട് എല്ലാവർക്കും വിശേഷം? വീഡിയോസൊക്കെ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ കമൻറ്റ് പറയണം കേട്ടോ. കമൻറ്റിലൂടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇതാ തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുവാണേ. ഇതാ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്ത് വന്ന തേങ്ങയ്ക്കകത്തേക്ക് നമുക്കിതാ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും കേട്ടോ. ചിലർ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കും, പിന്നെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുവേ. ഇപ്പം ഞാനൊരു ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. എന്നിട്ട് ഇതാ നമ്മൾ നമ്മുടെ വഴുതനങ്ങ അരിഞ്ഞ് വെച്ച് വഴുതനങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുകൊക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്ക വഴുതനങ്ങ യും പിന്നെ കുറച്ച് സവോളയും ഒരു രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വഴുതനങ്ങ അല്ലെങ്കിൽ കത്തിരിക്ക തീയൽ വെക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ ആ കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതാ നമ്മുടെ കത്തിരിക്കായും സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കാതെ കേട്ടോ ഇത് വേവിക്കുന്നത്. കത്തിരിക്കയൊക്കെ വേഗം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അധികം സമയമൊന്നും വേണ്ട, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ കത്തിരിക്കയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. ഇനി ലേശം ദാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടുവേ. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കുവാണേ.
ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ടില്ലായിരുന്നു, ഉപ്പിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇടായിരുന്നു, അപ്പോൾ ഞാൻ ഇട്ടില്ലായിരുന്നേ. അപ്പോൾ ദാ ഇപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് നമ്മൾ അടച്ചു വെച്ചില്ലായിരുന്നോ. അപ്പോൾ എന്നിട്ട് ഇതാ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മളിതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ, വാളംപുളി വെള്ളമേ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അധികം ഇല്ല, ഒരു ലേശം വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. വാളംപുളി വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ഒന്ന് ചെറുതാക്കി ഒന്ന് ആ പുളിയെല്ലാം കത്തിരിക്കയിലെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കിനാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. പുളിവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ആ വെള്ളമെല്ലാം പുളിയെല്ലാം നമ്മുടെ കത്തിരിക്കയിലേക്കോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ തുറന്ന് വെച്ചൊന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ദാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പും കൂടെ അതിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിന് ചാറ് എന്തേരം വെള്ളം വേണോ അത്രയും ചാറാക്കി നമ്മൾ എടുക്കുക കേട്ടോ. അധികം ചാറിൻ്റെ ആവശ്യമില്ല നമ്മുടെ കത്തിരിക്ക കറിക്കൊക്കെ. തീയലിനൊക്കെ തീയലിനൊക്കെ സാധാരണ ചാറ് കുറവല്ലേ. അപ്പോൾ ദാ മിക്സി കഴുകി വെള്ളം ഒഴിച്ച് പിന്നെ ഒരു ലേശം കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഒരു സിമ്പിളായിട്ടുള്ള കത്തിരിക്ക കറിയായിരുന്നു. ഇങ്ങനെ കത്തിരിക്ക ഇങ്ങനെ കറി വെക്കാത്ത കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഒന്ന് കത്തിരിക്ക കറി വെച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ പുളിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം ആവശ്യത്തിന് എരിവും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കത്തിരിക്ക കറിയാണ്. എല്ലാം എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ ഈ രീതിയിലാട്ടോ കത്തിരിക്ക തീയൽ വെക്കുന്നത്. കത്തിരിക്ക കത്തിരിക്കയൊക്കെ പൊതുവേ നമുക്ക് ആർക്കും അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരു പച്ചക്കറിയല്ലേ. അപ്പം ഇഷ്ടമില്ലാത്ത കൂട്ടുകാർക്ക് ഇതാ ഈ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഇഷ്ടമില്ലാത്ത കൂട്ടുകാരെ നമ്മൾ നിർബന്ധിച്ചാൽ അവർ കഴിക്കത്തില്ലല്ലോ. പക്ഷെ എന്നാലും ഇഷ്ടമില്ലാത്തവരൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയാൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മുടെ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പം ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank you.